മൈസൂരിൽ സുൽത്താന്റെ സുവർണാരംഭം. സുൽത്താൻ ഡയമണ്ട്സ് ആൻഡ് ഗോൾഡിന്റെ പതിനൊന്നാമത് ഷോറൂം മൈസൂരിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ പ്രശസ്ത ബോളിവുഡ് നടി പത്മശ്രീ രവീണ ടണ്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സുൽത്താൻ ഡയമണ്ട്സ് ആൻഡ് ഗോൾഡിന്റെ പതിനൊന്നാമത് ഷോറൂം മൈസൂരിൽ ബോളിവുഡ് നടി പത്മശ്രീ രവീണ ടണ്ടൻ ഉദ്ഘാടനം ചെയ്തു.
I love you all. आप लोग का बहुत बहुत धन्यवाद। मैं धन्यवाद करना चाहूंगी डॉक्टर अब्दुल रऊफ जी का, आपका भी बहुत बहुत धन्यवाद, और अब्दुल रहीम जी का भी, आपका भी बहुत बहुत धन्यवाद। और सुल्तान डायमंड्स एंड गोल्ड आपके सामने इतना शानदार शोरूम खुल रहा है कि मेरा ऑनर है कि मैं यहाँ पे आप लोग के सामने, in front of you all, I am going to open this beautiful showroom for this beautiful Mysuru city.
രണ്ട് നിലകളിലായി പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ ബേസ്മെന്റ് പാർക്കിങ്ങോടുകൂടി അർബൻ സ്റ്റൈലിൽ അതിവിശാലമായ ഷോറൂമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സുൽത്താൻ ആഭരണങ്ങളുടെ ഡിസൈനും ക്രാഫ്റ്റ്മാൻഷിപ്പും വളരെ മികച്ചതാണെന്ന് രവീണ ടണ്ടൻ അഭിപ്രായപ്പെട്ടു. മികച്ച പ്രതികരണമാണ് മൈസൂരിൽ ലഭിക്കുന്നതെന്ന് സുൽത്താൻ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അബ്ദുൾ റഹൂഫും പറഞ്ഞു. സുൽത്താന്റെ പന്ത്രണ്ടാമത് ഷോറൂം ഉടൻ തന്നെ എച്ച് ബി ആർ ലേഔട്ട് ബംഗളൂരുവിൽ തുറക്കുമെന്ന് സുൽത്താൻ ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അബ്ദുൾ റഹീം അറിയിച്ചു. നിലവിൽ പതിനൊന്ന് ജ്വല്ലറി ഷോറൂമുകളും മൂന്ന് വാച്ച് ഷോറൂമുകളും അടക്കം പതിനാല് റീറ്റെയിൽ ഷോറൂമുകളാണ് സുൽത്താനുള്ളത്. News bureau, Kasaragod.